പറയാൻ ഞാൻ 2 ദിവസം മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഈ ഫ്ലാറ്റ്, ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റ് ഞങ്ങൾക്ക് പാലക്കാടുള്ള ഒരു സതി ചേട്ടനെ എടുത്ത് തന്നതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചേട്ടനാണിത്. ഞങ്ങൾ സ്വന്തം ചേട്ടനെ പോലെയല്ല, ഞങ്ങളുടെ സ്വന്തം ചേട്ടനാണ്.
കൂടപ്പിറപ്പാണ്.
അതെ, ഞങ്ങൾക്കിപ്പോ എല്ലാ സഹായങ്ങളും ഈ ചേട്ടനാണ് ചെയ്തു തരുന്നത്. ഇപ്പോ ചേട്ടൻ ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി ഓഫർ ചെയ്തിട്ടുണ്ട്. ഗുരുവായൂര് നിങ്ങളെ എവിടെയാന്ന് വെച്ചാൽ ഒരു ഷോപ്പ് എടുക്കൂ, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചേട്ടൻ ചെയ്തു തരാന്നാണ് ഞങ്ങളോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ഇത് സുരേഷ് ഗോപിയേട്ടന്റെ മോളെ കല്യാണത്തിന് മുമ്പ് അതിന്റെ ഉദ്ഘാടനം എന്നുള്ളത്
മുൻപായിട്ട്, അതെ, അതിന് മുൻപായിട്ട് ഞങ്ങൾക്ക് ആ കട എടുത്ത് അതിന്റെ ഉദ്ഘാടനം കഴിയണം.
അത് സുരേഷ് ഏട്ടനായിട്ടാണ് ഞങ്ങൾക്കത് ഉദ്ഘാടനം ചെയ്യണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹം.
ഞങ്ങളവിടെ അതെ,
എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ.
അതെ, അതെടുത്ത് തന്നിട്ട് ഞങ്ങളെ സുരക്ഷിതമായിട്ട് അവിടെ നിക്കണം. അതാണ് ഇപ്പൊ ചേട്ടന്റെ വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. ഭഗവാനും എല്ലാവർക്കും, അതെ, എല്ലാവർക്കും എന്താ പറയാ, കോടി കോടി നന്ദിയുണ്ട്.
ഭഗവാനെ തുല്യാണ് ഞങ്ങൾ കാണുന്ന ആളാണ്. അതിന്റെ അത് തന്നെയല്ല ഞങ്ങളെ
പ്രത്യേകിച്ചും ചേട്ടനും ചേട്ടന്റെ കുടുംബത്തിനും എല്ലാവർക്കും ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് ഞങ്ങളിപ്പോ പ്രാർത്ഥിക്കുന്നു.
ത്തിനും കൊടുത്തിട്ട് ഒരിക്കലും ഏട്ടന്റെ എല്ലാ നേട്ടത്തിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ഞങ്ങളെ പ്രാർത്ഥന.
അതെ, ഒരു കാര്യം കൂടി പറയട്ടെ, ചേട്ടന് ഒരു മിലിറ്ററി ഓഫീസറായിരുന്നു കേട്ടോ. റിട്ടയർ ചെയ്ത് വന്നതാണ്. ഇപ്പോ ചേട്ടൻ ഒരു സിനിമ എടുത്തിട്ടുണ്ട്.
രണ്ട് മക്കളുണ്ട്. എന്താ
അതിപ്പോ ഒരു മാസത്തിന് ശേഷം റിലീസാവും, ഗാർഡിയൻ ഓഫ് ഏഞ്ചൽ.
എല്ലാരും അതെ കാണണം, നന്മയുള്ളവരൊക്കെ കാണണം.
നിങ്ങൾ ആ സിനിമ എന്തായാലും നിങ്ങൾ കാണണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില്, അതെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില്
അത്
നമുക്ക് അത് ഇടണ്ട. അത് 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 വേണ്ട.
അത് തന്നെ, അത് തന്നെ വേണം, വേണം, അത് തന്നെ വേണം, വേണം, അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോ ആ സിനിമയുടെ പേരെന്താണോ അതുപോലെയാണ് ഇപ്പോ ഞങ്ങൾക്ക് ചേട്ടൻ ശരിക്കും അത്
അത് അത് അത് വേണ്ട, അത് വേണ്ട.
സാറിനിപ്പോ ഇവരെ വീഡിയോ വൈറലായതിനു ശേഷം ഇവരെ കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായി.
തന്നെ.
എന്ന് വെച്ചാൽ ഇവരെ പലരും വാക്കുകൊണ്ട് മാത്രമേ ഇവർക്ക് സപ്പോർട്ട് ഉള്ളൂ എന്ന് എനിക്കൊരു കാര്യം ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. പലരും പല കാര്യങ്ങളും നമ്മൾ ചോദിക്കുമ്പോഴും അറിയുന്നവർ പോലും അറിയില്ല എന്ന് പറയുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ കുറെ പേരടുത്ത് അന്വേഷിച്ചു. ചിലവർ കണ്ടിട്ടുണ്ട്, ചിലവർ പേര് അറിയില്ല, നമ്പർ അറിയില്ല, താമസിക്കുന്ന എവിടെ അറിയില്ല. കുറെ നേരം കറങ്ങി ഞങ്ങൾ. പിന്നെ അവസാനം ഞാൻ മാതൃഭൂമിയിലേക്ക് വിളിച്ചു. മാതൃഭൂമിക്ക് വിളിച്ചപ്പോൾ മാതൃഭൂമിയാണ് ഇവിടുത്തെ ഗുരുവായൂർ ബ്യൂറോനെ കണക്ട് ചെയ്ത് തന്നു. അവരാണ് എനിക്ക് നമ്പർ തന്നത്. ഞാൻ അവരെ കണക്ട് ചെയ്തപ്പോൾ പിന്നെ അപ്പം അവരെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയണമെന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പിന്നെ അങ്ങോട്ടും ചെന്നു പോയി അമ്മയെ ചെന്ന് കണ്ടു, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെയാണ് അവർക്ക് എങ്ങനെയെങ്കിലും അവരെ ഒന്ന് സെറ്റിൽ ആക്കണം. ഏറ്റവും മെയിനായിട്ട് അവർ അന്ന് പറഞ്ഞ കാര്യം അതായിരുന്നു. അവരിപ്പോ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. സോ ഉടനെ തന്നെ നമുക്കറിയാവുന്ന ഗുരുവായൂരിലെ ഒരു സുഹൃത്ത് വഴി രാമകൃഷ്ണ ഏട്ടൻ്റെ ഈ ഒരു ഫ്ലാറ്റ് നേരെയാക്കി കൊടുക്കാൻ സാധിച്ചു. എല്ലാം ദൈവനിശ്ചയം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാൽ കഴിയുന്നത്, ഞങ്ങളാൽ കഴിയുന്നത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ദാനം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഉള്ളതിൽ നിന്ന് കൊടുക്കുക, അല്ലെ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ അതിനാണ് നമ്മളെ കൊണ്ട് കഴിയാവുന്നതെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഇന്ന് വരെ ചേട്ടനെ പ്രാർത്ഥിച്ചില്ല, ചേട്ടൻ ചേട്ടൻ മക്കളും. ഇന്ന് ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് ചേട്ടന്റെ, അല്ലേ?
അതെ, ഇന്ന് ചേട്ടന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അതാണ് ഇന്ന് ഇവിടെ എത്താൻ കഴിഞ്ഞത്, ഗുരുവായൂരപ്പനെ കാണാൻ.
അത് എന്താ പറയാ, ഞങ്ങളോട് ചേട്ടൻ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടും ചേട്ടൻ ഞങ്ങളെ കണ്ടപ്പോഴും കൂടി ഞങ്ങളോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. യാദൃശ്ചികമായിട്ടാണ് ഞങ്ങള് ചേട്ടനെ ഇവിടെ വന്നപ്പോ ഇന്ന് വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞത്. അതിന് ചേട്ടന് ഞങ്ങക്ക് വലിയ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ സാധിച്ചില്ല. എന്നാലും അതെ, അതെ ശരിയാണ്.
ഞങ്ങളുടെ മനസ്സ് മുഴുവൻ ഗിഫ്റ്റ് ആയിട്ടാണ് എന്റെ മനസ്സിൽ.
എന്തായാലും ഇവരെ സഹായിക്കാനുള്ള ഒരു വലിയൊരു മനസ്സിന് എന്തായാലും എല്ലാ ഗുരുവായൂർ ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകരെയും ഒരുപാട് നന്ദി സാറിന് രേഖപ്പെടുത്തുകയാണ്. ശരി.
തീർച്ചയായും, തീർച്ചയായും.